പിന്നെ എന്താ പറയാ, Jinto ചേട്ടന്റെ PR കൊണ്ട് ജയിച്ച മാതിരിയൊക്കെ തോന്നുന്നുണ്ട്. ഞാൻ വിചാരിച്ചത് അർജുൻ കൊണ്ടുപോകുന്നായിരുന്നു. പിന്നെ സ്റ്റോറി ലൈൻ കണ്ട സമയത്ത് എനിക്ക് ജാസ്മിന്റെ സ്റ്റോറി ലൈൻ ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, Hi Norah, Eid Mubarak. Happy അല്ലേ?
ഓ, ഹാപ്പി.
അങ്ങനല്ലേ? അങ്ങനല്ലേ?
ഇനി അറിയില്ല എവിടെ.
ആ, അങ്ങനെയാ വരുന്ന ആളുകൾ. വന്നോ ആളെവിടെ?
വന്നാ ഞാനപ്പോ പോയില്ല.
വിളിച്ചു വിളിച്ചു.
കൊറേ നേരം വന്നിട്ട്
ഇല്ല, ഞാൻ കുറച്ച് ഒരു ഹാഫ് അവർ.
ഞാൻ എന്താ ഇവിടെ പുറത്ത് ഇതാണോ? ആ, ഞാൻ ബ്ലാക്ക് ഏറ്റവും എൻഡിലാ തോന്നുന്നു. ഏറ്റവും എൻഡാണോ?
വെയിറ്റിംഗ്. വന്നോ?
ബ്ലാക്ക് ആണ്. അതിന്റെ മുകളിലൊരു എന്താ പറയാ,
3 മിനിറ്റ് ബൈറ്റ് കാണാൻ കട്ട് ചെയ്തു. എങ്ങനെ വിചാരിച്ച ആൾ തന്നെയാണോ കപ്പടിച്ച്?
ചെക്കിനെ ആ പ്രതീക്ഷിച്ചൊന്നല്ല, പക്ഷെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യാം.
പ്രതീക്ഷിച്ച ആൾ തന്നെയാണോ?
റിസൾട്ട് എന്തായാലും ഇത് അക്സെപ്റ്റ് ചെയ്യാം, അത്ര.
ആണോ? അല്ല, എന്നാലും ഒരു ഹൗസിനുള്ളിൽ ഉണ്ടായിരുന്ന ആളെന്ന നിലയ്ക്ക് ആരായിരിക്കും കപ്പടിക്കുക?
ആ,
Jinto ആണോ, ജാസ്മിനാണോ, അർജുനാണോ?
ഞാൻ വിചാരിച്ചത് അർജുൻ കൊണ്ടുപോകുന്നായിരുന്നു. പിന്നെ സ്റ്റോറി ലൈൻ കണ്ട സമയത്ത് എനിക്ക് ജാസ്മിന്റെ സ്റ്റോറി ലൈൻ ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ
പിന്നെ എന്താ പറയാ, Jinto ചേട്ടന്റെ PR കൊണ്ട് ജയിച്ച മാതിരിയൊക്കെ തോന്നുന്നുണ്ട്.
ആ അതെ അല്ലേ? ആ ആ ആ
അങ്ങനെ തോന്നുന്നുണ്ട്. അവരവിടെ ഒന്നും ചെയ്തില്ല എന്നല്ല, പക്ഷെ ഇപ്പം അർജുൻ ജാസ്മിന്റെ സ്റ്റോറി ലൈനൊക്കെ വെച്ച് നോക്കുമ്പം എന്തോ അങ്ങനെ തോന്നുന്നു.
ആ അതെ അല്ലേ? പക്ഷേ അർജുൻ ജിന്റോയുടെ PR work നല്ല സ്ട്രോങ് ആയിരുന്നു അല്ലേ?
ആ, ഭയങ്കര സ്ട്രോങ് ആണ്, ഭയങ്കര സ്ട്രോങ് ആണ്.
സ്ട്രോങ് ആയിരുന്നല്ലേ? ആ, ഒരു ദിവസം കൊണ്ട് വോട്ട് കൗണ്ട് മാറി മറിഞ്ഞെന്നൊക്കെ പറയുന്നുണ്ട്. അതായത്
ഒന്നാമത്തെ കാര്യം, ഞങ്ങൾ ഈ റീ എൻട്രിക്ക് വേണ്ടി ഞാൻ ഓൾറെഡി കയറിയതുകൊണ്ട് ഈ വോട്ട് എങ്ങനെയാ പോയത് ഇതാക്കിയതൊന്നും കറക്റ്റ് കണ്ടിട്ടില്ല. ലൈക്ക് അതിന്റെ ആ ഒരു വേരിയേഷൻ എന്താണെന്ന് കണ്ടിട്ടില്ല.
ആ
അപ്പോൾ പിന്നെ കറക്റ്റ് ആരാണെന്നുള്ള സംഭവം സത്യം പറഞ്ഞാൽ ഫിനാലയിൽ അവിടെ ഇരിക്കുന്ന സമയത്താണ് ടോട്ടൽ കാണുന്നതും അറിയുന്നതുമാണ്.
ആ അതെ അതെല്ലേ? ആ ആ ജാസ്മിൻ്റെ ഒരു തേർഡാണല്ലോ, സെക്കൻഡ് പോലും കിട്ടിയിട്ടില്ല. അപ്പോൾ തേർഡ് വന്ന സമയത്ത് അവരുടെ ഒരു ഇതെങ്ങനെ റിയാക്ഷൻ എങ്ങനെയായിരുന്നു ജാസ്മിൻ്റെ?
അതെ, എനിക്ക് തോന്നുന്നു അവള് ഒന്നാമത് ഞാൻ ഇതിന് ആണെങ്കിൽ പറയട്ടെ, അവളൊരു ഫാമിലി പേഴ്സൺ ആയിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പം അവളുടെ ഫാമിലിനെ കണ്ടപ്പം റിസൾട്ടിനെക്കാളും ആ ഫാമിലിയിലേക്ക് പോയി ആ ഒരു രീതിയിൽ ഓക്കെ ആയിരുന്ന മാതിരി എനിക്ക് തോന്നിയിട്ടുള്ളത്. അതങ്ങനെ ആയിരിക്കും. പിന്നെ പിന്നെ അർജുൻ ആണെങ്കിലും വിന്നർ ആവാൻ പറ്റിയിട്ടില്ലെങ്കിലും എന്താ പറയുക, അവനക്ക് ഫിലിമിലേക്ക് ചാൻസ് കിട്ടി. അവൻ്റെ ഒരു ഡ്രീം വെച്ചാൽ ഫിലിമിലേക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടണമെന്നായിരുന്നു. അപ്പം I feel like എല്ലാവരുടെ ഒരു ഡ്രീംസ് ഒക്കെ ഫുൾഫിൽ ആയ പോലെ റിസൾട്ട് തോന്നി.
തോന്നിയല്ലേ? തോന്നിയല്ലേ?